മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പള്ളിച്ചന്തയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പുഷ്പാർച്ചന, അനുസ്മരണം, ആദരിക്കൽ, ചികിത്സാ സഹായ വിതരണം എന്നിവയും നടത്തി.
ഏതിനും നിത്യ ഹേതുവായി ഐശ്വര്യ കേദാരഭൂമിയായി ഒളിമിന്നും അക്ഷര ദീപമാ.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പള്ളിച്ചന്തയിലെ ഉമ്മൻചാണ്ടി നഗറിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് പുഷ്പാർച്ചന, അനുസ്മരണം, പ്രതിഭകളെ ആദരിക്കൽ, ചികിത്സാ ധനസഹായ വിതരണം എന്നിവ നടന്നു. CR Mahesh MLA ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടിയുടെ ജീവിതം വിശ്രമമില്ലാത്ത ജീവിതമായിരുന്നു. ആ വിശ്രമമില്ലാത്ത ജീവിതത്തിനൊടുവിൽ അദ്ദേഹം ഇപ്പോൾ പുതുപ്പള്ളി പള്ളിയിൽ കല്ലറയിൽ വിശ്രമിക്കുകയാണ്. മരണപ്പെട്ടു പോയിട്ടും ഒരു നേതാവിന്റെ കല്ലറയിലേക്ക്, ശവകുടീരത്തിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി വരണം എന്നുണ്ടെങ്കിൽ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ എത്രത്തോളം ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം നേടാനായി.
ടൗൺ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോർജ് കുട്ടി അധ്യക്ഷത വഹിച്ചു. INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ, കോൺഗ്രസ് ശൂരനാട് മണ്ഡലം പ്രസിഡന്റ് ആർ നളിനാക്ഷൻ, ശൂരനാട് തെക്ക് മണ്ഡലം പ്രസിഡന്റ് RD Prakash, S Subhash, Sajeendran Sooranad, Y Gregory, G Raju, Dileep, H Naseer, Sarathchandran Pillai തുടങ്ങിയവർ പങ്കെടുത്തു.
എനിക്ക് വളരെ ഗുരുതരമായ ഒരു രോഗം വന്നപ്പോൾ ആ രോഗത്തിന് ഉടനടി ഒരു ചികിത്സ വേണം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്ന ജോൺസൺ ചായൻ ഒരു കോൾ ചെയ്ത് ഒരു നമ്പർ എന്റെ കയ്യിൽ തന്നു. ഒരു നമ്പർ പറഞ്ഞു തന്നു. അതെന്റെ ഭാഗ്യ നമ്പറാണെന്ന് ഞാൻ ഇപ്പോഴും കരുതുന്നു.
News bureau, Chakkuvalli.